നിലമ്പൂരിലെ സ്ഥാനാർത്ഥിക്കായി സി പി എമ്മിൽ ചർച്ചകൾ സജീവം. സംസ്ഥാന സെക്രട്ടേറിയറ്റ് വെള്ളിയാഴ്ച ചേർന്ന് സ്ഥാനാർത്ഥി കാര്യത്തിൽ അന്തിമ ധാരണയിലെത്തും. എൽ ഡി എഫ് പറഞ്ഞാൽ മത്സരിക്കാൻ തയ്യാറാണെന്ന് സ്ഥാനാർത്ഥി പരിഗണനയിലുള്ള പ്രൊഫസർ തോമസ് മാത്യു മീഡിയ വണിനോട് പറഞ്ഞു.
ഇന്നലെ മണ്ഡലം കമ്മിറ്റിയിൽ പങ്കെടുത്ത സി പി എം സംസ്ഥാന നേതാക്കൾ സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുള്ളവരുടെ പേരുകൾ ആരാഞ്ഞു. അനുകൂലവും പ്രതികൂലവുമാകാനിടയുള്ള ഘടകങ്ങളും വിലയിരുത്തി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് മുതൽ ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ ജോയ് ഉൾപ്പെടെയുള്ളവർ പരിഗണനാ പട്ടികയിലുണ്ട്. ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്ന സൂചനയും സി പി എം വൃത്തങ്ങൾ നൽകുന്നു. വെള്ളിയാഴ്ച നടക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിശദമായി ചർച്ച നടത്തി സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് രൂപം നൽകും. പട്ടിക ജില്ലാ ഏരിയ കമ്മിറ്റികളിലേക്ക് പോയ ശേഷം അഭിപ്രായങ്ങളോടെ തിരിച്ചുവരും. അതിൽ സംസ്ഥാന നേതൃത്വം അന്തിമ തീരുമാനമെടുക്കും. പാർട്ടി പറഞ്ഞാൽ മത്സരിക്കാൻ തയ്യാറാണെന്ന് സ്ഥാനാർത്ഥി പരിഗണനയിലുള്ള പ്രൊഫസർ തോമസ് മാത്യു മീഡിയ വണിനോട് പറഞ്ഞു.
പാർട്ടി ഇവിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കണം എന്നാവശ്യപ്പെട്ടാൽ ഞാൻ പാർട്ടി പറയുന്ന അത് പൂർണ്ണമായും സ്വീകരിച്ച് അതിന് തയ്യാറാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലും രണ്ടായിരത്തി പതിനൊന്നിലും ആര്യാടൻ മുഹമ്മദിനെതിരെ എൽ ഡി എഫ് സ്വതന്ത്രനായി മത്സരിച്ചത് തോമസ് മാത്യുവാണ്. യു ഡി എഫ് അൻവർ തർക്കം കൂടി പരിഗണിച്ചാകും സി പി എം നീക്കം. Media one, Nilambur.